ആയഞ്ചേരി തണ്ണീർപന്തലിൽ ഓട്ടോ ഡ്രൈവർക്ക് വെട്ടേറ്റു. കടമേരി സ്വദേശി ഇല്യാസിനാണ് വെട്ടേറ്റത്. സംഭവത്തിൽ പ്രതി ദഗിലേഷിനെ നാദാപുരം പോലീസ് അറസ്റ്റ് ചെയ്തു.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ആയഞ്ചേരി തണ്ണീർപന്തലിൽ ഓട്ടോ ഡ്രൈവർക്ക് വെട്ടേറ്റു. വഴി ചോദിച്ചപ്പോഴുണ്ടായ വാക്തർക്കത്തെ തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന പ്രതി ദഗിലേഷ് ഓട്ടോ ഡ്രൈവറെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് 5:30-ഓടെയായിരുന്നു സംഭവം. പരിക്കേറ്റ ഇല്യാസിനെ വടകര സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇല്യാസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം മരിച്ച വീട്ടിലേക്ക് ഒരു ട്രിപ്പ് പോയതാണ്. രണ്ട് പെണ്ണുങ്ങൾ കൂടിയിട്ടുള്ള ആളെയും കൊണ്ട് ട്രിപ്പ് മരിച്ച വീട്ടിലേക്ക് പോയതായിരുന്നു. അപ്പോൾ RAC ഹൈസ്കൂളിന്റെ ബേക്കിലൂടെ പോയി ഒരു വഴി തെറ്റിപ്പോയാണ്. ഇല്യാസ് എന്ന് പറയുന്ന ആളോട് വഴി തെറ്റിപ്പോയി. അപ്പോൾ ഈ സംഭവം നടക്കുന്ന വീട്ടിൽ ആ കോളനിയാണ്, RAC Kuttikkattil colony എന്ന് പറയുന്ന ആ സ്ഥലത്തേക്കാണ് ഈ വ്യക്തി ഓട്ടോറിക്ഷ കൊണ്ട് എത്തിപ്പെട്ടത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ വഴി ഈ മരിച്ച വീട്ടിലേക്ക് എവിടെയാണെന്ന് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ഇല്യാസ് ഈ വീട്ടുകാരി ചോദിച്ചു. വീട്ടുകാരിൽ അവിടെ ഫാമിലി ഉണ്ട് രണ്ട്, അവരും ഇറങ്ങിയിട്ടാണ് ചോദിച്ചത്, രണ്ട് പെണ്ണുങ്ങൾ കൂടി ഇറങ്ങിയിട്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ മരിച്ച അവനെന്തൊരു മരിച്ച വീട്, വീട്ടിലെ ആൾക്കാർ മരിക്കുമെന്നുള്ള, എന്നാ വീട് മരിക്കുമെന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത് ഇങ്ങോട്ട്. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ വീട്ടിൽ പറഞ്ഞതിന് ശേഷം ഇവൻ എന്താക്കി, മേലെ നിന്ന് ഈ ചെക്കൻ ഈ പ്രതി എന്താക്കി, വീട്ടിൽ നിന്ന് ഇറങ്ങി എന്തോ കോന്യാസം പറഞ്ഞ് ഇറങ്ങി വന്ന് അവൻ അവിടെ നിന്ന് ഇറങ്ങി വന്ന് മേലെ എറിഞ്ഞിട്ടുണ്ട് ആദ്യം ഇവനെ. എറിഞ്ഞതിന് ശേഷമാണ് അപ്പോൾ ഇവനും ഇവരെ ഫാമിലിയൊക്കെ ഉള്ളത് കൊണ്ട് ഇവർ ഓട്ടോറിക്ഷയിലേക്ക് ഫാമിലിയൊക്കെ കയറ്റി. അപ്പോൾ ഇവനെന്തോ ഇല്യാസ് എന്തോ അങ്ങോട്ട് ചോദിച്ചപ്പോൾ വീട്ടിൽ നിന്നൊരു കൊടുവാൾ എടുത്ത് വന്നിട്ടാണ് എന്താക്കുന്നത്, ഇവനെ വേക്ക് ഇവിടെ വെട്ടുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ കോളനിയിലെ പ്രതികൾ ആൾക്കാരൊക്കെ ഒത്തുകൂടിയിട്ടുണ്ട്. നല്ലോണം ബ്ലഡൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. ഈ പ്രതി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവന്റെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രണ്ട് മൂന്ന് അഞ്ചാറ് കേസിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്.
സംഭവത്തിൽ പ്രതിയായ ദഗിലേഷിനെ നാദാപുരം പോലീസ് കസ്റ്റഡിയിലെടുത്തു. തലയ്ക്ക് പുറകിൽ വെട്ടേറ്റ ഇല്യാസിനെ സഹപ്രവർത്തകരായ ഓട്ടോ തൊഴിലാളികളാണ് ആശുപത്രിയിലെത്തിച്ചത്. News bureau, Media Vatakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.